ഗുഡ് മോർണിംഗ് കേരളം തുടരുമ്പോൾ നമ്മൾ കാലിക്കറ്റ് സർവകലാശാലയിലേക്ക് പോവുകയാണ്. സ്വാലിഹുണ്ട് അവിടെ.
സ്വാലി.
ഇന്നലെ രാത്രി മുഴുവൻ വലിയ പ്രതിഷേധമായിരുന്നു. സ്വാലി, പ്രതിഷേധം തുടരുകയാണ്. അതിനിടയിലാണ് ഇന്ന് ഗവർണറുടെ പരിപാടിയുള്ളത്. എന്താണ് ഇപ്പോഴത്തെ സാഹചര്യം?
മനു, ഞാൻ നിൽക്കുന്നത് ഗസ്റ്റ് ഹൗസിന് തൊട്ട് മുൻപിലാണ്. ഈ ഗസ്റ്റ് ഹൗസിലാണ് ഗവർണർ ഇപ്പോഴുള്ളത്. നമുക്ക് പോലീസിനെ എല്ലാം കാണാൻ കഴിയും. ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറോളം പോലീസിനെ ഈ ഭാഗത്ത് മാത്രമായി വിന്യസിച്ചിട്ടുണ്ട്. വലിയ സുരക്ഷയിലാണ് ഈ ഭാഗം ഉള്ളത്. ഗസ്റ്റ് ഹൗസിലും ഇതിൻ്റെ തൊട്ട് പുറകിലുള്ള കെട്ടിടത്തിലാണ് വൈകിട്ട് മൂന്ന് മണിക്ക് സെമിനാർ നടക്കുന്നത്. ഭാരതീയ വിചാര കേന്ദ്രവും സനാതനധർമ്മ പീഠവും സംഘടിപ്പിക്കുന്ന സെമിനാറാണ്. ഈ സെമിനാറിന് വേണ്ടിയിട്ടാണ് ഗവർണർ ഇവിടെ എത്തിയത്. വലിയ പ്രതിഷേധം ഇന്നലെ രാത്രി മുഴുവൻ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. അതിനുശേഷം ഒരു വലിയ ശാന്തത ഇപ്പോഴുണ്ട്. പ്രത്യേകിച്ച് എസ് എഫ് ഐ പ്രവർത്തകരെല്ലാം നേരത്തെ സൂചിപ്പിച്ചിരുന്നത് പോലെ നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നത് പോലെ വലിയ അക്രമ സമരങ്ങളിലേക്കോ മറ്റോ ഒന്നും കടക്കുന്നില്ല. ജനാധിപത്യ രീതിയിലുള്ള പ്രതിഷേധവും സമരവുമാണ്. ഈ ഗസ്റ്റ് ഹൗസിന് തൊട്ട് മുൻപിലായാണ് മൂന്ന് ബാനറുകൾ ഉണ്ടായിരുന്നത്. പ്രധാന കവാടത്തിലും സെനറ്റ് ഹാളിന് മുൻപിലും ഉണ്ടായിരുന്ന ബാനറുകൾ. ഈ ബാനറുകളാണ് ഇന്നലെ എസ് പി എ എസ് പിയുമായെത്തി ഗവർണർ നേരിട്ട് അഴിച്ചു മാറ്റിയത്. തുടർന്നാണ് വലിയ പ്രതിഷേധത്തിലേക്ക് എസ് എഫ് ഐ പ്രവർത്തകർ കടന്നത്. ഇപ്പോൾ നിരവധി സ്ഥലങ്ങളിൽ ബാനറുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. നമുക്ക് കാണാം, ഓരോ ശാഖയിൽ പഠിച്ചത് ശാഖയിൽ മതി, സർവകലാശാലയിൽ വേണ്ട, ഇങ്ങനെ എസ് എഫ് ഐ വ്യാപകമായി ചുമരെഴുത്തുകളും പോസ്റ്ററുകൾ പതിച്ചിട്ടുണ്ട്. വലിയ ബാനറുകൾ പല ഭാഗത്തായി കെട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ പരീക്ഷാഭവൻ്റെ എല്ലാം മുൻപിൽ വ്യാപകമായി ഇത്തരത്തിൽ വലിയ പോസ്റ്ററുകൾ സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ ഇത് നീക്കുകയോ ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം ഉണ്ടാവുകയോ ചെയ്താൽ വലിയ പ്രതിഷേധത്തിലേക്ക് വീണ്ടും പോവും. എസ് എഫ് ഐ പ്രവർത്തകർ ഒന്നിച്ച് എത്താനുള്ള ഒരു സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് വലിയ പോലീസിനെ ഇവിടെ കാവൽ നിർത്തിയിട്ടുള്ളത്. വലിയ പോലീസ് ബന്ദോബസ്തിലാണ് ഇപ്പോൾ സർവകലാശാല ഉള്ളത്. ജീവനക്കാരെ പോലും പരിശോധനകൾക്ക് ശേഷമാണ് ഇപ്പോൾ കടത്തിവിടുന്നത്. പ്രധാന കവാടത്തിലൂടെ ആളുകൾ കടക്കുന്നതിനെല്ലാം നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാധ്യമപ്രവർത്തകർക്ക് പോലും നിയന്ത്രണമുണ്ട്. എല്ലാ പരിശോധനകൾക്ക് ശേഷം മാത്രമാണ് കടത്തിവിടുന്നത്. മൂന്ന് മണിക്കാണ് ഈ സെമിനാർ നടക്കുന്നത്. ഇന്നലെ രാത്രി ഏതാണ്ട് ഏഴ് മണിയോടെ ആരംഭിച്ച സംഭവങ്ങൾ വളരെ നാടകീയമായ സംഭവങ്ങളാണ് ഈ ഭാഗത്ത് ഉണ്ടായത്.